Audio Jungle.
Hi friends, welcome to D four digital. കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കേരള സർക്കാരിൻ്റെ സ്വന്തം പദ്ധതിയായ കെഫോൺ പദ്ധതിയുടെ ഓൺലൈൻ അപേക്ഷയ്ക്ക് തുടക്കം കുറിച്ചത് നിങ്ങൾ അറിഞ്ഞിരിക്കും. ഈ പദ്ധതിയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യം ഈ വിവരം അറിയാത്ത ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ളൊരു ഇൻഫർമേഷനാണ്. കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്നതിനായി കെഫോൺ പദ്ധതിക്കായി ഓൺലൈനായി അപേക്ഷയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ ഭാഗമായി ബി പി എൽ വിഭാഗത്തിലെ കുടുംബങ്ങൾക്ക് കെഫോൺ കണക്ഷന് വേണ്ടി ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഇതിനായി നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ലിങ്കിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആവശ്യമായ രേഖകളും സമർപ്പിച്ചുകൊണ്ട് സൗജന്യ ബി പി എൽ കണക്ഷനായി അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷ നൽകുവാൻ സാധിക്കുക. കണക്ഷൻ ആവശ്യമുള്ള സ്ഥലം കൃത്യമായി മാപ്പിൽ മാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് തൊണ്ണൂറ് അറുപത്തൊന്ന് അറുപത് നാൽപ്പത്തിനാല് അറുപത്താറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് K FON B P L എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് അയച്ചാൽ തുടർ നടപടികൾ വാട്സപ്പിലൂടെയും ലഭ്യമാകും. അപേക്ഷകൾ ഓൺലൈനിലൂടെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. മഞ്ഞക്കാർഡ് ഉടമകൾക്ക് വേണ്ടിയാണ് സൗജന്യ കണക്ഷൻ അപേക്ഷിക്കാൻ സാധിക്കുക. ആദ്യം അപേക്ഷിക്കുന്ന ആദ്യം എന്ന രീതിയിലായിരിക്കും സേവനങ്ങൾ നൽകുക. നിലവിൽ കെഫോൺ സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള പ്രദേശങ്ങൾക്ക് മുൻഗണനയുണ്ടാകും. ഇന്റർനെറ്റ് മൗലികമായ അവകാശമായി പ്രഖ്യാപിച്ച നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുക എന്ന സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് കെഫോൺ ശ്രമിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കെഫോൺ മാനേജിംഗ് ഡയറക്ടറുമായ doctor Santhosh Babu I I A S പറഞ്ഞു. അപേക്ഷകരുടെ വിവരങ്ങളിലുണ്ടായ അപൂർണത കാരണം നേരത്തെ കണക്ഷൻ നൽകാൻ സാധിക്കാതിരുന്ന ബി പി എൽ കുടുംബങ്ങളിലുള്ളവർക്കും നേരിട്ട് കണക്ഷന് വേണ്ടി അപേക്ഷിക്കാനും കെഫോൺ കണക്ഷൻ ലഭ്യമാക്കാനും ഓൺലൈൻ അപേക്ഷയിലൂടെ കഴിയും. അപേക്ഷ ലഭ്യമാകുന്ന ഉടൻ തന്നെ കണക്ഷൻ നൽകാനുള്ള നടപടി സ്വീകരിക്കുമെന്നും സർക്കാരിൻ്റെ പിന്തുണയോടെ പദ്ധതി പ്രകാരം അർഹരായ എല്ലാവർക്കും ഘട്ടം ഘട്ടമായി ഇന്റർനെറ്റ് ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇതിനുശേഷം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. നാലായിരം പേർക്കാണ് ആദ്യം തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഇന്റർനെറ്റ് ലഭ്യമാക്കുക. കേരളത്തിലെ ആദ്യ നാലായിരം ആദ്യമായി അപേക്ഷിക്കുന്ന നാലായിരം പേർക്കാണ് കണക്ഷൻ ലഭ്യമാവുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നമുക്ക് പതിനാല് ജില്ലകൾക്കും കൂടിയുള്ള കണക്ഷനാണ്. അത് മണ്ഡലം തിരിച്ചാണോ ജില്ല തിരിച്ചാണോ എന്നെല്ലാം വരും ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യത്തെ നാലായിരത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണക്ഷൻ ലഭ്യമാകണമെന്നില്ല. നിങ്ങളുടെ ഏരിയയിൽ കെ ഫോണിൻ്റെ ഒരു ഓപ്പറേറ്റർ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് കണക്ഷൻ ലഭ്യമാവുക. ആദ്യം കണക്ഷൻ ലഭ്യമാവുന്ന നാലായിരം പേരിൽ നാലായിരം പേരിൽ മൂവായിരത്തഞ്ഞൂറ് പേർക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ കണക്ഷൻ ലഭ്യമാവുക. കാരണം അവരുടെ നിങ്ങളുടെ ഏരിയയിൽ നിങ്ങളുടെ ഏരിയയിൽ കെഫോൺ നൽകുന്ന ഓപ്പറേറ്റർ ഉണ്ടെങ്കിൽ അത് കൂടി പരിഗണിച്ചായിരിക്കും കെഫോൺ ഈ ഒരു കണക്ഷൻ ആദ്യം തന്നെ ലഭ്യമാവുക. നിങ്ങൾ ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ കെഫോൺ അവരുടെ നോക്കിൽ നിന്നും അവരുടെ ഡീ കേന്ദ്രങ്ങളിൽ നിന്നും ഈ ഒരു കണക്ഷൻ്റെ ബാക്കി എല്ലാ ഡീറ്റെയിൽസുകളും വിളിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം അവിടെ കണക്ഷൻ ലഭ്യമാണോ എന്നുള്ള കാര്യം കൂടി അവർ ഉറപ്പുവരുത്തും. അതിനുശേഷം കണക്ഷൻ ലഭ്യമാകുന്ന, അതായത് നിങ്ങൾ ആദ്യം അപേക്ഷിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല, നിങ്ങളുടെ ഏരിയയിൽ കണക്ഷൻ നൽകാൻ ലഭ്യമായിട്ടുള്ള ഓപ്പറേറ്റർ ഉണ്ടോ എന്ന് നോക്കി അങ്ങനെ ഓപ്പറേറ്റർ ഉണ്ടെന്ന് ഉറപ്പാക്കിയതിന് ശേഷമുള്ള നാലായിരം കണക്ഷനിലായിരിക്കും കെഫോൺ ആദ്യം തന്നെ നൽകുക. ബാക്കിയുള്ള കണക്ഷനുകളെല്ലാം അവർ വരും ദിവസ സമയങ്ങളിൽ തന്നെ നമ്മുടെ ഏരിയകളിൽ ഓപ്പറേറ്ററെയും മറ്റ് ഡീറ്റെയിൽസ് എല്ലാം പരിഗണിച്ച ശേഷം വീണ്ടും പരിഗണിക്കുന്നതാണ്.
ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കെ ഫോണിൽ നിന്നും ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുമെന്ന് വിചാരിക്കുന്നു. അതിനനുസരിച്ച് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ബി പി എൽ കുടുംബങ്ങളിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും കുടുംബങ്ങൾക്കും വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Signing off by Saleesh.